കൈക്കൂലിക്കേസിൽ അറസ്റ്റിലായ പാലക്കാട് ഭൂരേഖ തഹസിൽദാർക്ക് സസ്പെൻഷൻ. പി സുധാകരനെയാണ് ജില്ലാ കളക്ടർ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. നഗരത്തിലെ മാൾ ഉടമയിൽ നിന്ന് അയ്യ അൻപതിനായിരം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെയാണ് ഇയാൾ പിടിയിലായിരിക്കുന്നത്. വിവരങ്ങളുമായി കൈക്കൂലിക്കേസിൽ അറസ്റ്റിലായ പാലക്കാട് ഭൂരേഖ തഹസിൽദാർക്ക് സസ്പെൻഷൻ. പി സുധാകരനെയാണ് ജില്ലാ കളക്ടർ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. നഗരത്തിലെ മാൾ ഉടമയിൽ നിന്ന് അൻപതിനായിരം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെയാണ് ഇയാൾ പിടിയിലായത്. നിരവധി പരാതികൾ ഇയാൾക്കെതിരെ ലഭിച്ചതിനെ തുടർന്നായിരുന്നു അന്വേഷണം. ഇപ്പോൾ അരുൺ ചേരുന്നുണ്ട് പാലക്കാട് നിന്ന്. അരുൺ, എപ്പോഴായിരുന്നു ഇയാളെ പിടിയില ഇയാളെ പിടികൂടിയത്? എപ്പോഴാണ് നടപടി ഉണ്ടായിരിക്കുന്നത്?
കഴിഞ്ഞ ദിവസമായിരുന്നു പാലക്കാട് ഇത്തരത്തിൽ ഭൂരേഖ തഹസിൽദാർക്ക് സസ്പെൻഷൻ നൽകിയത്, അല്ലെങ്കിൽ ഇത്തരത്തിൽ കൈക്കൂലി കേസിൽ ഈ തഹസിൽദാർ പിടിയിലായത്. ഒരു വ്യക്തിക്ക് ഇത്തരത്തിൽ വ്യക്തിയിൽ നിന്നും പാരിതോഷികം സ്വീകരിക്കുന്നതിനിടെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ അതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ മൊബൈൽ ക്യാമറയിൽ പകർത്തുകയും പിന്നീട് അത് പുറത്തു വന്നതോടുകൂടെ തന്നെ പരാതിയായി ലഭിക്കുകയുമായിരുന്നു. ഏതായാലും സംഭവത്തിൽ ഇപ്പോൾ ഈ തഹസിൽദാർക്ക് സസ്പെൻഷൻ നൽകിയിരിക്കുകയാണ്. പാലക്കാട് ഭൂരേഖ തഹസിൽദാർ പി സുധാകരനെയാണ് ജില്ലാ കളക്ടർ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. നഗരത്തിലെ ഒരു മാൾ ഉടമയിൽ നിന്നാണ് ഇയാൾ അന്ന് അൻപതിനായിരം രൂപ കൈക്കൂലി വാങ്ങിയത്. തഹസിൽദാറുടെ അധിക ചുമതല കൂടി ഈ സുധാകരന് ഉണ്ടായിരുന്നു. ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഉള്ളത് കൃത്യമായി പരിശോധിച്ച് കൈക്കൂലി വാങ്ങി എന്നുള്ളത് ഉറപ്പിച്ചതിന് ശേഷമാണ് ഇപ്പോൾ ഇയാളെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്.
യെസ്, കൈക്കൂലിക്കേസിൽ അറസ്റ്റിലായ പാലക്കാട് ഭൂരേഖ തഹസിൽദാർക്ക് സസ്പെൻഷൻ. പി സുധാകരനെയാണ് ജില്ലാ കളക്ടർ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. കഴിഞ്ഞ ദിവസമാണ് ഇയാളെ കൈക്കൂലി വാങ്ങുന്നതിനിടെ പിടികൂടിയത്. നഗരത്തിലെ മാൾ ഉടമയിൽ നിന്ന് അൻപതിനായിരം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെയായിരുന്നു ഇയാൾ പിടിയിലായത്.